നഗരസഭാ കൗൺസിൽ യോഗം റിപ്പോർട്ട് ചെയ്യാനെത്തിയ ACV news റിപ്പോർട്ടറെയും ക്യാമറാമാനെയും ചെയർമാനും നഗരസഭാ സെക്രട്ടറിയും ചേർന്ന് തടഞ്ഞു. Varkkala നഗരസഭയിലെ അഴിമതികൾ ACV news പുറത്തു കൊണ്ടുവന്നതിന്റെ പക പോക്കലായിരുന്നു ഈ നടപടി.
രാവിലെ 11:30 മണിയോടെ Varkkala നഗരസഭയിലെ കൗൺസിൽ യോഗം ആരംഭിച്ചു. കൗൺസിൽ യോഗം റിപ്പോർട്ട് ചെയ്യാനാണ് ACV news team council ഹാളിലേക്ക് എത്തിയത്. എന്നാൽ നഗരസഭാ സെക്രട്ടറിയും നഗരസഭാ ചെയർമാനും ചേർന്ന് ക്യാമറാമാനോടും റിപ്പോർട്ടറോടും പുറത്തു പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ACV ന്യൂസിന്റെ സാന്നിധ്യമറിഞ്ഞ ഉടനെ തന്നെ CPMന്റെ ഒരു യുവ കൗൺസിലർ രോഷപ്രകടനം നടത്തിയിരുന്നു. Varkkala നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും ACV news നിരന്തരം പുറത്തുകൊണ്ടുവന്നതിന്റെ പകവീട്ടലാണ് ചെയർമാന്റെ നിർദ്ദേശപ്രകാരം സെക്രട്ടറി നടത്തിയത്. വ്യാജ പദ്ധതികൾ ചമച്ച് നഗരസഭാ ഭരണസമിതി വൻതുക തട്ടിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത ACV ന്യൂസാണ് ആദ്യം പുറത്തുവിട്ടത്. ഇതേക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. Varkkala നഗരസഭയിലെ പ്രതിപക്ഷവും ചെയർമാന് ഇക്കാര്യത്തിൽ കൂട്ടുനിൽക്കുന്നു. CPMന്റെ പിന്തുണയോടെ കേരളത്തിലുള്ള ഏക UDF ഭരണം Varkkala നഗരസഭയിലാണ്. പ്രതിപക്ഷ നേതാവിന്റെ മാനസപുത്രനായിരിക്കുന്നു ഇപ്പോഴത്തെ നഗരസഭാ ചെയർമാൻ.
ഇതിന്റെ മൂന്ന് ഗ്രൂപ്പിൻ്റെയും ഒരു ഗ്രൂപ്പിൻ്റെയും ചട്ടമായിട്ട് നിന്നുകൊണ്ട് ഈ ഇന്നത്തെ ഭരണസമിതിയെയോ ചെയർമാനെയോ അവമതിക്കാനും അനാവശ്യമായി ആക്ഷേപിക്കാനും ഞങ്ങൾ തയ്യാറല്ല.
അഴിമതിയുടെ നാറുന്ന കഥകളും അലങ്കോലമാകുന്ന കൗൺസിൽ യോഗങ്ങളും പുറം ലോകമറിയാതിരിക്കാൻ ACV ന്യൂസിനെ തടഞ്ഞേ തീരൂ. ഒടുവിൽ അവരത് ചെയ്തു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മീതെ വിവരക്കേടിന്റെ അപമര്യാദയുടെ നിഷേധം. പക്ഷേ ACV news പിന്നോട്ടില്ല. വീണ്ടും നഗരസഭയിലെ കൂടുതൽ അഴിമതി കഥകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുക. News desk ACV.